തൃശൂർ ദേശീയപാതയിൽ കാർ തടഞ്ഞ് 2.5 കിലോ സ്വർണം കവർന്ന കേസിലെ മുഖ്യപ്രതി ഉപയോഗിച്ചിരുന്നത് തിരുവല്ലയിലെ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവിന്റെ കാർ. കേസിലെ മുഖ്യപ്രതിയായ റോഷൻ വർഗീസാണ് ഡിവൈഎഫ്ഐ തിരുവല്ല ടൗൺ വെസ്റ്റ് മേഖലാ കമ്മിറ്റി അംഗമായ ഷാഹുൽ ഹമീദിന്റെ ഉടമസ്ഥതയിലുള്ള കാർ സ്ഥിരമായി ഉപയോഗിച്ചിരുന്നത്. ഈ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദേശീയപാത കല്ലിടുക്കിൽ സിനിമാ സ്റ്റൈലിൽ കാർ തടഞ്ഞ് സ്വർണം കവർന്ന സംഭവത്തിൽ റോഷൻ അടക്കമുള്ള അഞ്ച് പ്രതികളെ കഴിഞ്ഞ ദിവസമാണ് തൃശൂർ പീച്ചി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും സമാന സംഭവങ്ങളിൽ പ്രതിയായ റോഷൻ വർഗീസാണ് തൃശൂരിലെ കവർച്ചയുടെയും മുഖ്യ സൂത്രധാരൻ. തുടർന്നാണ് ഇയാൾ ഉപയോഗിച്ചിരുന്ന പജീറോ കാറും തിരുവല്ലയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ, ഈ കാർ ഷാഹുൽ ഹമീദിന്റെ പേരിലുള്ളതായിരുന്നു. ഇതോടെ ഷാഹുൽ ഹമീദും റോഷനും തമ്മിലുള്ള ബന്ധവും ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സ്വർണം തട്ടിയെടുത്തത്. തൃശൂർ കിഴക്കേക്കോട്ട നടക്കിലാൽ അരുൺ സണ്ണി, സുഹൃത്ത് ചാലക്കുടി കോട്ടാത്തുപറമ്പിൽ റോജി തോമസ് എന്നിവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി 2.5 കിലോ സ്വർണം കവരുകയായിരുന്നു. മൂന്ന് കാറുകളിലായി എത്തിയ 11-അംഗ സംഘമാണ് കവർച്ച നടത്തിയത്.